തെരുവുനായ ശല്യം സംസ്ഥാനത്ത് അതിരൂക്ഷമായി മാറിയിരിക്കുന്നത് തികച്ചും വേദനാജനകമാണെന്ന് KCBC Justice Peace and Development Commission Chairman Mar Jose Pulickal. നൂറുകണക്കിന് പേർ തെരുവുനായ്ക്കളുടെ കടിയേൽക്കുകയും ഇതേ തുടർന്ന് കൊല്ലപ്പെടുകയും ചെയ്തിട്ട് പോലും പരിഹാരമാകുന്നില്ലെന്നും വിഷയത്തിൽ സർക്കാർ അടിയന്തര പ്രാധാന്യത്തോടെ സത്വര നടപടികൾ കൈക്കൊള്ളണമെന്നും അഭിവന്ദ്യ ജോസ് പുളിക്കൽ പിതാവ് ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്ത് ഇപ്പോഴുള്ള തെരുവുനായ്ക്കളിൽ 70%ത്തെയെങ്കിലും വന്ധ്യംകരിച്ച് ജനന നിയന്ത്രണം ഫലപ്രദമായി നടപ്പിലാക്കാൻ 4 വർഷത്തിലേറെ വേണ്ടിവരുമെന്നാണ് വിദഗ്ധ സമിതിയുടെ വിലയിരുത്തൽ. കേന്ദ്ര സർക്കാരിന്റെ അനിമൽ ബർത്ത് കൺട്രോൾ റൂൾസ് 2023 കേന്ദ്രങ്ങളുടെ നടത്തിപ്പ് വ്യവസ്ഥകളാണ് പ്രധാന തിരിച്ചടി. സംസ്ഥാനത്ത് 20 ABC കേന്ദ്രങ്ങളിൽ പുതുക്കിയ വ്യവസ്ഥയനുസരിച്ച് പ്രതിമാസം വന്ധ്യംകരണം നടത്താനാകുക പരമാവധി 5000 നായ്ക്കളെയാണ്. 2019 കണക്കുപ്രകാരം സംസ്ഥാനത്ത് 2.89 ലക്ഷം തെരുവ് നായ്ക്കളുണ്ട്. ഇതിനു പുറമെയാണ് വംശവർധന. നായ്ക്കളുടെ ഗണ്യമായ പെരുകലോടൊപ്പം പലവിധ കാരണങ്ങളാൽ അക്രമാസക്തമാവുകയും ചെയ്യുന്നത് അനിയന്ത്രിതമായിരിക്കുന്ന സാഹചര്യത്തിൽ നിരവധി കേസുകളാണ് ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിനാൽ തന്നെ തെരുവുനായ ശല്യം സംസ്ഥാനത്ത് അതിരൂക്ഷമായി മാറിയിരിക്കുന്നത് തികച്ചും വേദനാജനകമാണെന്ന് KCBC Justice Peace and Development Commission Chairman Bishop Mar Jose Pulickal Shekinah ന്യൂസിനോട് പറഞ്ഞു. നൂറുകണക്കിന് ആളുകൾക്ക് തെരുവുനായ്ക്കളുടെ കടിയേൽക്കുകയും ഇതേ തുടർന്ന് കൊല്ലപ്പെടുകയും ചെയ്തിട്ട് പോലും പരിഹാരമാകുന്നില്ലെന്നും വിഷയത്തിൽ സർക്കാർ അടിയന്തര പ്രാധാന്യത്തോടെ സത്വര നടപടികൾ കൈക്കൊള്ളണമെന്നും ആവശ്യപ്പെട്ടു. വിഷയം പരിഹരിക്കപ്പെടുന്നതിനായുള്ള നിർദ്ദേശങ്ങളും അഭിവന്ദ്യ പിതാവ് മുന്നോട്ട് വച്ചു.
തെരുവ് നായ ശല്യം സംസ്ഥാനത്ത് അതിരൂക്ഷമായി മാറിയിരിക്കുന്നു എന്നുള്ളത് ഏറെ വേദനാജനകമാണ്. എത്രയോ ആയിരങ്ങൾ തെരുവ് നായ്ക്കളുടെ കടിയേൽക്കപ്പെടുന്നു, എത്രയോ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുന്നു. എന്നിട്ടും പരിഹാരമുണ്ടാകുന്നില്ല. നമുക്കെല്ലാം മൃഗസ്നേഹം ആവശ്യമാണ്. നായ്ക്കളോട് പ്രത്യേകിച്ചും കൂടുതൽ സ്നേഹം നമുക്കെല്ലാം ഉണ്ട്. പക്ഷേ നായ്ക്കളെ തെരുവിൽ അലയാൻ, ഭക്ഷണമില്ലാതെ അലഞ്ഞു തിരിയാൻ അനുവദിക്കുന്നത് നായ്ക്കളോടുള്ള വലിയ ക്രൂരത തന്നെയാണ്. അപ്പൊ ഈ കാര്യത്തിൽ സത്വരമായ നടപടികൾ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. തെരുവ് നായ്ക്കൾ എങ്ങനെ തെരുവിലെത്തുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഇപ്പോഴുള്ള നായ്ക്കളെ അവിടുന്ന് നീക്കം ചെയ്യുക എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒന്ന്, തെരുവ് നായ്ക്കൾ തെരുവിലെത്തി അലഞ്ഞു തിരിയുന്നതിന്റെ ഒരു പ്രധാന കാരണം മാലിന്യ കൂമ്പാരങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. രണ്ടാമത്തെ കാര്യം, ഉള്ള തെരുവ് നായ്ക്കൾ ഇനി വർദ്ധിക്കാതിരിക്കാൻ വന്ധ്യംകരിക്കുക എന്നുള്ളതും അടിയന്തര പ്രാധാന്യത്തോടു കൂടി നടപ്പിലാക്കേണ്ടതാണ്. അത് പഞ്ചായത്തുകൾ വഴി നിർബന്ധമായിട്ടും നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, തെരുവിലുള്ള നായ്ക്കളെ ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റി പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ തന്നെ അതിനെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്ത് അതിനെ തെരുവിൽ നിന്ന് മാറ്റുക എന്നുള്ളതും വളരെ പ്രാധാന്യത്തോടുകൂടി ചെയ്യേണ്ടതുണ്ട്. ഇതുകൂടാതെ പേവിഷബാധയുണ്ടായ തെരുവ് നായ്ക്കളെ ഇല്ലെന്നാക്കാൻ തീർച്ചയായിട്ടും നിയമം ഉണ്ടാകണം. അല്ലെങ്കിൽ അത് മറ്റു മൃഗങ്ങൾക്കും മനുഷ്യർക്കും വലിയ അപകടമുണ്ടാക്കുമെന്നതിൽ സംശയമില്ല.
ഇതുകൂടാതെ നായ്ക്കളെ വീട്ടിൽ വളർത്തുക എന്നുള്ളത് നിർബന്ധമാക്കണം. ലൈസൻസ് ഉണ്ടാവണം. ഒരിക്കലും വീട്ടു നായ്ക്കളെ വളർത്തുമൃഗങ്ങളായിട്ട് തന്നെ കണ്ട് പുറത്തു വിടാതെ സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം അതിന്റെ ഉടമസ്ഥർക്കുണ്ട്. അതിന് വിരുദ്ധമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ നടപടി ഉണ്ടാവണം. ഇങ്ങനെയുള്ള അടിയന്തരമായ തീരുമാനങ്ങളും അത് നടപ്പിലാക്കാനുള്ള തീവ്രമായ ശ്രമങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
2022 സെപ്റ്റംബർ മുതൽ ഈ വർഷം ജൂൺ 11 വരെ ഏകദേശം 9 മാസം കൊണ്ട് വന്ധ്യംകരിച്ചത് 17,987 തെരുവുനായ്ക്കളെ മാത്രമാണ്. ABC കേന്ദ്രങ്ങൾക്ക് പ്രവർത്തനാനുമതി ലഭിക്കാൻ 2000 വന്ധ്യംകരണ ശസ്ത്രക്രിയ നടത്തിയ വെറ്ററിനറി ഡോക്ടർമാർ വേണമെന്ന് പുതുക്കിയ ചട്ടങ്ങളിൽ പറയുന്നത്. വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള വെറ്ററിനറി ഡോക്ടർമാരെ കിട്ടാനില്ലെന്നതും ഇത്തരം നടപടികൾക്ക് തടസ്സമാകുന്നുണ്ട് എന്നതാണ് വാസ്തവം. വെറ്ററിനറി കോഴ്സുകൾ പഠിച്ചിറങ്ങുന്നവരെ സർജറി ചെയ്യാൻ അനുവദിക്കണമെന്ന കേരള വെറ്ററിനറി കൗൺസിലിന്റെ ആവശ്യം ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടുമില്ല. Shekinah news, Kochi.